Hello guys, G L P S Pathirippadam സ്കൂളിൽ വർണ്ണക്കൂടാരം നിർമ്മിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് Shri P V Anvar M L A, അധ്യക്ഷൻ ശ്രീ ഒ ടി ജെയിംസ്, മുഖ്യ അതിഥി പുഷ്പവല്ലി ടീച്ചർ എന്നിവരാണ്. ഇവർ ഉദ്ഘാടനം ചെയ്യുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. മഹാത്മാഗാന്ധിയുടെ പ്രതിമയും കുട്ടികൾക്ക് കളിക്കാനൊരുക്കിയ പാർക്കും നല്ല മന അതിമനോഹരമായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. കുട്ടികൾക്ക് കളിക്കാനായി പാർക്ക് സൗകര്യമാണ് ഇവിടെയുള്ളത്. അതിനോടൊപ്പം ചെടികളും എല്ലാം അവിടെ നട്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സമഗ്ര ശിക്ഷ കേരളം. അപ്പോൾ നഴ്സറി ക്ലാസ് ആണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. അടിപൊളി ടേബിളും കസേരയും ഒക്കെ അവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായി കളിപ്പാ കളിപ്പാട്ടങ്ങളും എല്ലാം ഉണ്ട് അവിടെ. കുട്ടികളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഈ സാറ് ഞങ്ങൾക്ക് സ്കാഫോൾഡിൻ്റെ ക്യാമ്പിന് ഉണ്ടായിരുന്നു ഈ സാറ്. അപ്പോൾ സാറ് എന്താ കുട്ടികളുടെ കളിക്കോപ്പൊക്കെ എടുത്ത് നോക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കൈ ഇട്ടിനാണ്ട് വിരൽ അളക്കുമ്പോൾ അതാണ് ചെയ്യുന്നത് തോന്നുന്നു. അങ്ങനെ ഈ പരിപാടിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് കുട്ടികളുടെ പേരൻസൊക്കെ വന്നിട്ടുണ്ട് അവിടെ. അങ്ങനെ ഓരോരുത്തർ പ്രസംഗിക്കുകയാണ് ഇവിടെ. കുട്ടികൾക്ക് എന്തോ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഓരോ ഒരുമിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് ഒറിജിനൽ വീഡിയോ പാർക്കിൻ്റെ. ബട്ടർഫ്ലൈയുടെ ബട്ടർഫ്ലൈയുടെ പിക്ചറാണ് ഗേറ്റുമേ കൊടുത്തിട്ടുള്ളത്.
മീന്, കുളം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. മൈസൂർ നിൽക്കുമ്പോൾ മൈസൂരത്തെ പാർക്ക് എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടുത്തെ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഊഞ്ഞാലയൊക്കെ ഉണ്ട്. ശീശ പാലം, അതിന് മീനും കൂടെ ഇട്ടൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അതിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. പല ടൈപ്പ് ചെടികളും അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചൊറുക്കുള്ള റോസ് ചെടികളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. കുട്ടികൾക്കൊക്കെ വളരെ ഹാപ്പി ഉണ്ട്. ചുമരുകളൊക്കെ നല്ല അതിമനോഹരമായ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.